ബഹുമാനപ്പെട്ട ടീച്ചർമാർക്കും പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മറ്റെല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിനാശംസകൾ. മഹാത്മാഗാന്ധി ബ്രിട്ടീഷ് അടിമത്തത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരിയിലേക്ക് രാജ്യത്തെ നയിച്ച വീര നേതാവാണ് ഗാന്ധിജി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്തറിൽ കരംചന്ദ് ഗാന്ധിയുടെയും പുതലിബായിയുടെയും മകനായി ഗാന്ധിജി ജനിച്ചു. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ് യഥാർത്ഥ പേര്. ഗാന്ധിജി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ നെടും തൂണായി പ്രവർത്തിച്ചിരുന്നു. സത്യത്തിനും ധർമ്മത്തിനും വേണ്ടി ജീവിതകാലം മുഴുവൻ പോരാടിയ വ്യക്തിയാണ് ഗാന്ധിജി. ഒടുവിൽ രാജ്യത്തിനു വേണ്ടി ജീവൻ അർപ്പിക്കുകയും ചെയ്തു. വിദേശികളുടെ അടിമത്തത്തിൽ നിന്നും നമുക്ക് സുദീർഘമായി സമരം നയിച്ച ധീരനായ ദേശാഭിമാനിയാണ് ഗാന്ധിജി. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഗാന്ധിജി ഇന്ത്യൻ ജനതയെ ആവേശം കൊള്ളിച്ചു. അക്രമരഹിതമായ സമരമായിരുന്നു ഗാന്ധിജിയുടേത്. ആയുധമെടുക്കാതെ പോരാടുക, സത്യവും ധർമ്മവും നീതിയും ഉയർത്തിപ്പിടിക്കുക എന്നതായിരുന്നു ഗാന്ധിജിയുടെ തത്വം. ലളിതമായ ജീവിതവും ഉന്നതമായ ചിന്തയുമായിരുന്നു ഗാന്ധിജിയുടെ സവിശേഷത. വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായി നിരവധി പ്രവർത്തനങ്ങൾ ഗാന്ധിജി ചെയ്തിട്ടുണ്ട്. ജാതി മത ചിന്തകൾ വെടിഞ്ഞ് പരസ്പരം സ്നേഹത്തോടെ ജീവിക്കുവാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഗാന്ധിജി തൻ്റെ ജീവിതത്തിലൂടെ വരച്ചുകാട്ടിയ സന്ദേശം പ്രാവർത്തികമാക്കാൻ ഈ ദിനത്തിൽ കുട്ടികളായ നമുക്കും ശ്രമിക്കാം. ജയ് ഹിന്ദ്.